അപ്പോൾ മക്കളെ, അരിത്തമാറ്റിക് സീക്വൻസ് എന്ന ചാപ്റ്ററിലെ പാർട്ട് 2 വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഫസ്റ്റ് വീഡിയോയിൽ അല്ലെങ്കിൽ ഫസ്റ്റത്തെ ക്ലാസ്സിൽ നമ്മൾ എന്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു? നമ്പർ സീക്വൻസ്, ജനറൽ ആയിട്ട് ഒരു നമ്പർ സീക്വൻസ് എന്താണെന്ന് നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പം ഇങ്ങനെ 2, 4, 6, 8 ഇതിനെയൊക്കെ നമ്പർ സീക്വൻസ് എന്ന് വിളിക്കും. കാരണം എന്തായിരുന്നു, നമുക്ക് ഇപ്പോൾ ഇതിൽ നാലാമത്തെ ആൾ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാനൊരാളുണ്ട്, അല്ലെങ്കിൽ നാലാമത്തെ ഇരട്ട സംഖ്യ ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പറയാനൊരാളുണ്ട്. പിന്നെ അത് ഉണ്ടായിരിക്കുന്നത് ഒരു പ്രത്യേക റൂളിന്റെ പുറത്താണ്, ആണോ? ഇരട്ട സംഖ്യകളാണ് 2, 4, 6, അല്ലെങ്കിൽ എന്ത് പറയാം, 2 കൂടെ പിന്നെ ഇങ്ങനെ 2 കൂട്ടി പോകുമെന്ന് പറയാം. 2 കൂടെ 2 കൂട്ടിയപ്പോൾ 4 കിട്ടി, 4 കൂടെ 2 കൂട്ടിയപ്പോൾ 6 കിട്ടി. അപ്പൊ ഇങ്ങനെയും പറയാം. അപ്പൊ നമ്മൾ ജനറൽ ആയിട്ട് നമ്പർ സീക്വൻസ് പറഞ്ഞു. നമ്മളവിടെ പലതരത്തിലുള്ള നമ്പർ സീക്വൻസ് കണ്ടിട്ടുണ്ടായിരുന്നു. ഇത് ഓർക്കുന്നുണ്ടോ? 1, 4, 9. ഇതെന്തായിരുന്നു? ഒന്നിന്റെ സ്ക്വയർ, രണ്ടിന്റെ സ്ക്വയർ, മൂന്നിന്റെ സ്ക്വയർ, ഈ ഒരു സീക്വൻസ് ആയിരുന്നു. ഇതും നമ്പർ സീക്വൻസ് അല്ലേ ഇതില്? അതായത് ഒന്നിന്റെ സ്ക്വയർ 1, രണ്ടിന്റെ സ്ക്വയർ 4, മൂന്നിന്റെ സ്ക്വയർ 9. ഇതിലിപ്പോ ഇനി അഞ്ചാമത്തെ ടേം ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ചിന്റെ സ്ക്വയർ 25 ആയിരിക്കും അഞ്ചാമത്തെ ടേം. ഇതിൽ ഇനിയിപ്പോ എത്രാമത്തെ സ്ഥാനത്തിരിക്കുന്ന ആള്, 100-ാമത്തെ ടേം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞൂടെ 100-ന്റെ സ്ക്വയർ ആയിരിക്കും ആൻസർ, ആണോ? 100-ന്റെ സ്ക്വയർ എന്ത് വരും? 10,000 എന്ന് വരും. ക്ലിയർ ആണോ? അപ്പൊ നമുക്ക് ഇതൊക്കെ എന്തായിട്ട് പറയാം, നമ്പർ സീക്വൻസ് ആയിട്ട് പറയാം. അപ്പൊ ഇതാണ് നമ്മൾ ഫസ്റ്റ് ക്ലാസ്സിൽ പറഞ്ഞത്. അതിലത്തെ ആദ്യത്തെ 3 ചോദ്യങ്ങളും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനി നാലാമത്തെ ക്വസ്റ്റ്യൻ നോക്കാൻ പോവാണ്. അപ്പൊ എല്ലാവരും വീഡിയോ അവസാനം വരെ കാണാം കേട്ടോ, എങ്കിൽ മാത്രമേ, ഇല്ലെങ്കിൽ നിങ്ങൾക്ക് അവിടെ ഇവിടെയൊക്കെ ഡൗട്ട് ഉണ്ടാകും. പിന്നെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ഇതിന്റെ പാർട്ട് 1 വീഡിയോ പ്ലേലിസ്റ്റിൽ തന്നെ കിടക്കുന്നുണ്ട്. ഓക്കെ, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക. ഇത് പുതിയ സിലബസ് വെച്ചിട്ടുള്ള ക്ലാസ് ആണ്. ഓക്കെ, ചിലവർ പഴയ ഒരു പ്ലേലിസ്റ്റ് അവിടെ കിടക്കുന്നുണ്ട് അരിത്തമാറ്റിക് സീക്വൻസിന്റെ, അതിൽ കയറരുത്. അവിടെ പറഞ്ഞിട്ടുണ്ട്, ഞാൻ ഈ പ്ലേലിസ്റ്റിന് നെയിം തന്നെ അരിത്തമാറ്റിക് സീക്വൻസ് ന്യൂ എന്ന് കൊടുത്തിട്ടുണ്ട്. പിന്നെ തംബ്നെയിലും അതിനനുസരിച്ചിട്ടുള്ളതാണെങ്കിലും ന്യൂ സിലബസ് ഉണ്ടാവും. അപ്പൊ അത് നോക്കി കാണാം കേട്ടോ. എനിവേ, നാലാമത്തെ ചോദ്യം. അപ്പൊ എന്ത് പറഞ്ഞിട്ടുണ്ട്? Write in ascending order the sequence of natural numbers with last digit 1 or 6. അപ്പോ നാച്ചുറൽ നമ്പേഴ്സിന്റെ സീക്വൻസ് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. എങ്ങനത്തെ നാച്ചുറൽ നമ്പർ? അവസാനത്തെ സംഖ്യ അല്ലെങ്കിൽ അവസാനത്തെ അക്കം, ആ സംഖ്യയുടെ അവസാനത്തെ അക്കം ഒന്നോ അല്ലെങ്കിൽ ആറോ ആയിരിക്കണം. അപ്പൊ ആ സംഖ്യകൾ ഏതൊക്കെയായിരിക്കും ഒന്ന് നോക്കി നോക്ക്. 1, വേറെ കളറിൽ എഴുതാവേ. 1, 6, ഇതിലൊക്കെ ആകെ ഒറ്റ അക്കമുള്ളൂ. അവസാനത്തെ അക്കം ആദ്യത്തെ അക്കമൊക്കെ ആയിട്ട് ഒന്ന് തന്നെ ഉള്ളൂ. അപ്പൊ 1, 6. അടുത്തത് എന്ത് വരും? അവസാനത്തെ അക്കം ഒന്നോ അല്ലെങ്കിൽ ആറോയോ മതി. അപ്പൊ ഇതിനുള്ളത് ഏതായിരിക്കും? 11. കണ്ടോ, അവസാനത്തെ അക്കം ഒന്നാണല്ലോ. അടുത്തത് എന്ത് വരും? ഒന്ന് നോക്കി നോക്ക്. അടുത്തത് എന്ത് വരും? 16 വരും, 21 വരും, 26 വരും, 31 വരും. ഇങ്ങനെ പോകുന്ന സീക്വൻസ് ആയിരിക്കും. നോക്ക്, ഇത് പറഞ്ഞ കണ്ടീഷൻസ് ഒക്കെ സാറ്റിസ്ഫൈ ചെയ്തില്ലേ? നാച്ചുറൽ നമ്പേഴ്സിന്റെ സീക്വൻസ് ആണ്, അസെൻഡിങ് ഓർഡറിലാണ്. അസെൻഡിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കൂടി പോകുന്ന രീതിയിൽ, 1 കഴിഞ്ഞാൽ 6, കണ്ടോ, വലുതായി പോവുക. അപ്പോൾ ഇതൊക്കെ നോക്കുക, അവസാനത്തെ സംഖ്യ ആറോ അല്ലെങ്കിൽ ഒന്നോ ആണ്. കണ്ടോ, ആറോ അല്ലെങ്കിൽ ഒന്നോ ആണ് അവസാനത്തെ അക്കം. ഓക്കെ, അപ്പൊ എനിവേ ഇത് ക്ലിയർ ആണ് കരുതുന്നു. ഇനി എന്ത് പറഞ്ഞിട്ടുണ്ട്? ഒരു ക്വസ്റ്റ്യൻ കൂടെ ഉണ്ട്. Describe the sequence in 2 അതായത് രണ്ട് വേസിൽ കൂടെ അതിനെ ഡിസ്ക്രൈബ് ചെയ്യാൻ. ഞാൻ ഓൾറെഡി ഫസ്റ്റ് വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, നമുക്കൊരു സീക്വൻസ് കിട്ടിക്കഴിഞ്ഞാൽ അതിനെ നമുക്ക് എത്ര രീതിക്ക് വേണമെങ്കിൽ ഡിഫൈൻ ചെയ്യാം. നമുക്ക് പോസിബിൾ ആയിട്ടുള്ള പല രീതികളുണ്ടാവും. ഞാൻ ഇതിനൊന്നുകൂടെ ഒരു രീതി കൂടെ പറഞ്ഞു നോക്കട്ടെ. ഇതിനെ നിങ്ങൾക്ക് ഇങ്ങനെ പറഞ്ഞൂടെ? ഒന്നിങ്ങനെ പറയാം, സീക്വൻസ് ഓഫ് നാച്ചുറൽ നമ്പേഴ്സ്. അതായത് ഒന്നിൽ തുടങ്ങി പിന്നെ 5 ആഡ് ചെയ്ത് പോകുന്ന സീക്വൻസ് ആയി പറഞ്ഞൂടെ? 1 കൂടെ 5 കൂട്ടിയപ്പോൾ 6 കിട്ടി, 6 കൂടെ 5 കൂട്ടിയപ്പോൾ 11 കിട്ടി, 11 കൂടെ 5 കൂട്ടിയപ്പോൾ 16 കിട്ടി, 16 കൂടെ 5 കൂട്ടിയപ്പോൾ 21 കിട്ടി. അപ്പൊ അങ്ങനെ പറഞ്ഞൂടെ? ഒരു രീതിക്ക് നമുക്ക് അങ്ങനെ ഡിസ്ക്രൈബ് ചെയ്യാം. Sequence of natural numbers starting with 1 and adding, എന്താ ആഡ് ചെയ്ത് പോകുന്നത്? ആഡിങ് 5 റിപ്പീറ്റഡ്ലി ആണോ? 5 ഇങ്ങനെ ആഡ് ചെയ്ത് പോവാ. ഓക്കെ, ഇനി ഒരു രീതി കൂടെ ഡിഫൈൻ ചെയ്യണം. ഇനി ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഈ സീക്വൻസിന്റെ പ്രത്യേകത എന്താ? ഇവിടെ ഇതിനൊക്കെ ഇതിത്തെ നമ്പേഴ്സിനെ അല്ലെങ്കിൽ ഈ ശ്രേണിയിലെ ഈ സീക്വൻസിലെ നമ്പേഴ്സിനെ നമ്മൾ 5 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കുക. ഇപ്പൊ 1-നെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ 1 തന്നെ കിട്ടും. ഇനി 6-നെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്താൽ റിമൈൻഡർ എന്ന് വരും? 6-നെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്ത് കഴിഞ്ഞാൽ റിമൈൻഡർ 1 തന്നെ വരും. കണ്ടോ, റിമൈൻഡർ 1 കിട്ടി. ഇനി അടുത്ത സംഖ്യ 11-നെ 5 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കുക, അപ്പോഴും റിമൈൻഡർ എന്ത് വരും? 2 × 5 10, റിമൈൻഡർ 1 തന്നെ വരും. ആണോ? ഇനി അടുത്തത് ഒരു എക്സാമ്പിൾ കൂടി നോക്കാം. 16-നെ നമ്മൾ 5 കൊണ്ട് ഡിവൈഡ് ചെയ്ത് നോക്കി, അപ്പൊ എന്ത് വരും? 3 5 15, റിമൈൻഡർ എന്ത് വന്നു? 1. അപ്പൊ നമുക്ക് എന്ത് പറയാൻ പറ്റും? ആ ഒരു രീതി കൂടെ പറയാം. നമുക്ക് എങ്ങനെ പറയാം? Sequence of natural numbers, sequence of natural numbers തന്നെയാണ് എന്താണ്? Leaving remainder 1 when divided by, എന്തുകൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോഴാണ്? When divided by 5. ഇപ്പൊ ക്ലിയർ ആണോ? നമ്മൾ രണ്ട് രീതിക്ക് ഡിഫൈൻ ചെയ്തു. ഫസ്റ്റത്തെ രീതിക്ക് എങ്ങനെയായിരുന്നു? ഒന്നിൽ തുടങ്ങി 5 ആഡ് ചെയ്ത് പോകുന്ന സീക്വൻസ് ആയിട്ട് പറയാം. അല്ലെങ്കിൽ നമുക്ക് എങ്ങനെ പറയാം? 5 കൊണ്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ റിമൈൻഡർ 1 കിട്ടുന്ന സീക്വൻസ് ആയിട്ട് പറയാം. ക്ലിയർ ആണോ? ഇതുവരെ ക്ലിയർ ആണോ? ഇനി ഈ സെക്ഷനിലെ ലാസ്റ്റ് ക്വസ്റ്റ്യൻ, അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ അതുകൂടെ നോക്കാം. ഇവിടെ എന്താ തന്നിട്ടുണ്ട്? ഒരു ഫിഗർ തന്നിട്ടുണ്ട്. അപ്പൊ ഈ ഫിഗറിനെ കുറിച്ചിട്ട് ഇവിടെ ചോദ്യത്തിൽ പറയുന്നുണ്ട്. ഈ ഫിഗർ എങ്ങനെ വരച്ചിട്ടുള്ളത് എന്നുള്ള ആദ്യ ഐഡിയ മനസ്സിലാക്കുക. അപ്പൊ ഇവിടെ ഒരു വലിയ ട്രയാങ്കിൾ ഉണ്ട്, കാണുന്നുണ്ടോ? ഈ ഒരു വലിയ ട്രയാങ്കിൾ ഉണ്ട്, ഓക്കെ ആണോ? ഇവർ ചെയ്തിട്ടുള്ളത് ഈ വലിയ ട്രയാങ്കിളിന്റെ മിഡ് പോയിന്റ്സുകൾ തമ്മിൽ ജോയിൻ ചെയ്തു. മിഡ് പോയിന്റ്സ് ഉണ്ടാവില്ലേ? അതായത് ഈ ഇതിപ്പോ 5 അല്ലെങ്കിൽ 4 സെന്റിമീറ്റർ ആണെങ്കിൽ 2 സെന്റിമീറ്റർ, അതാണ് മിഡ് പോയിന്റ് വരിക. ഓക്കെ, അങ്ങനെ മൂന്ന് വശങ്ങളുടെയും മിഡ് പോയിന്റ് എടുത്തിട്ട് അത് ജോയിൻ ചെയ്തപ്പോൾ നമുക്ക് ഉള്ളിലത്തെ ഈ സ്മോൾ ട്രയാങ്കിൾ കിട്ടി. ഇതുവരെ ഓക്കെ ആണോ? അപ്പൊ നമുക്ക് ഉള്ളിലെ സ്മോൾ ട്രയാങ്കിൾ കിട്ടി. അങ്ങനെയാണ് അടുത്തതും വരച്ചിട്ടുള്ളത്. അതായത് പിന്നീട് നമ്മൾ ഇങ്ങനത്തെ ഒരു പീസിനെ, ഈ ഒരു പീസിനെ വീണ്ടും ഇതിന്റെ മിഡ് പോയിന്റ്സ് ജോയിൻ ചെയ്തു.
ഇത് കൂട്ടി വരച്ചപ്പോൾ നമുക്ക് അടുത്തത്, അങ്ങനെ ഓരോന്നിലും വരച്ചു, രണ്ടാമത്തത് കിട്ടി. വീണ്ടും വീണ്ടും നമ്മൾ ചെയ്യുന്നത് ഇതേ പരിപാടിയാണ്. ഇതിലെ മിഡ് പോയിന്റ്സിനെ ജോയിൻ ചെയ്തു, നമുക്ക് അടുത്തത് കിട്ടി. അതാണ് നമുക്ക് മൂന്നാമത്തെ ഫിഗർ. അപ്പോൾ ഈ ഫിഗർ എങ്ങനെ വരച്ചെന്നുള്ളൊരു ഐഡിയ ആദ്യം ഉണ്ടാക്കുക. പിന്നെ എന്ത് പറഞ്ഞിട്ടുണ്ട്? ഈ ഓരോ ട്രയാങ്കിളും ഇക്വലാറ്ററൽ ട്രയാങ്കിൾ ആണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഓക്കെ, ഇതാ അപ്പോൾ ഈ ക്വസ്റ്റ്യൻ ഒന്ന് വായിച്ചു നോക്കുക. The first picture shows an equilateral triangle with smaller triangle got by joining the mid point of sides of cut off. The second picture shows. അപ്പോൾ അതങ്ങനെ വരച്ചിട്ടുള്ളത്. The third picture shows. അങ്ങനെയാണ് ഇത് ഇനി ഇങ്ങനെ പോകും. വേണമെങ്കിൽ ഇനിയും ട്രയാങ്കിൾസിനെ വരക്കാം, അപ്പോൾ അത്രയും ചെറുതാവും. അപ്പോൾ ഇവിടെ ഫസ്റ്റത്തെ ചോദ്യം എന്താണ്? നാല് ചോദ്യമാണ് ഇതിലുള്ളത്. ഒന്നാമത്തെ ചോദ്യം, how many red triangles are there in the picture? അപ്പോൾ ഓരോ പിക്ചറിലും എത്ര റെഡ് ട്രയാങ്കിൾ ഉണ്ടെന്നാണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ പിക്ചറിനൊന്ന് വലുതാക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റത്തെ ട്രയാങ്കിളിൽ എത്ര ചുവന്ന ത്രികോണങ്ങൾ അല്ലെങ്കിൽ എത്ര റെഡ് ട്രയാങ്കിൾ ഉണ്ടെന്നാണ് ചോദിച്ചിട്ടുള്ളത്. എത്ര എണ്ണം ഉണ്ട്? 1 2 3 ആണോ? അപ്പോൾ 3 റെഡ് ട്രയാങ്കിൾ ആണുള്ളത്. രണ്ടാമത്തേലോ? രണ്ടാമത്തേൽ എത്ര എണ്ണം ഉണ്ട്? ഇതിനെ ഇങ്ങനത്തെ എത്ര എണ്ണം ഉണ്ട് അവിടെ? കാരണം നോക്ക്, ഇങ്ങനത്തെ എത്ര എണ്ണം ഉണ്ട്? ഇതില് 3 എണ്ണം ഉണ്ട്. ഇങ്ങനത്തെ എത്ര എണ്ണം ഉണ്ട്? 3 ട്രയാങ്കിൾ കൂടെ അല്ലേ? ഇതൊന്ന് ഇതൊന്ന്. ക്ലിയർ ആണോ? അപ്പൊ എന്ത് വരും? 3 × 3 ടോട്ടൽ എത്ര റെഡ് ട്രയാങ്കിൾ വരും? 9 എണ്ണം വരില്ലേ? ക്ലിയർ ആണോ? എന്ത് വരും? 9 റെഡ് ട്രയാങ്കിൾ വരും. 9 റെഡ് ട്രയാങ്കിൾ വരും. ഇതിൽ എത്ര എണ്ണം വരും? ഇനി ഈ ഒരു കുഞ്ഞു പീസാണ് ഈ ട്രയാങ്കിൾ, രണ്ടാമത്തെ ട്രയാങ്കിളാണ് ഈ ഇരിക്കുന്നത്. ഇതിലെത്ര എണ്ണം ഉണ്ട്? ഇതിൽ 9 എണ്ണം ഉണ്ട്. ഇങ്ങനത്തെ എത്ര എണ്ണം ഉണ്ട്? 3 ട്രയാങ്കിൾ ഇല്ലേ? 3 ട്രയാങ്കിൾ ഇല്ലേ? അപ്പൊ എന്ത് വരും? മൂന്നാമത്തെ ഫിഗറിൽ ടോട്ടൽ എത്ര റെഡ് ട്രയാങ്കിൾ വരും? 27 എണ്ണം വരും. ഇതുവരെ ഓക്കെ ആണോ? 27 റെഡ് ട്രയാങ്കിൾ എന്ന് വരും. ഓക്കെ ആണോ? അപ്പൊ ഫസ്റ്റത്തെ ആൻസർ ആയി. ഞാനത് അവിടെ എഴുതുന്നുണ്ട്. ഫസ്റ്റത്തെ ആൻസർ ഫസ്റ്റത്തെ ഫിഗറിൽ 3, രണ്ടാമത്തെ ഫിഗർ ഇതിൽ 9. ഇതെങ്ങനെ കിട്ടിയിട്ടുണ്ടാവുക? 3 × 3 ആണ് 9. അങ്ങനെ ആലോചിക്കുക. ഇതെന്ത് വരും? 3 × 3 × 3. ഓക്കെ ആണോ? ഇതെന്താണ് ശരിക്കും 3ന്റെ പവേഴ്സ് ആണോ? 3 raised to 1 3 ആണോ? 3 സ്ക്വയർ 9, 3 ക്യൂബ് എന്ത് വരും? 3 × 3 × 3 27. അപ്പൊ അങ്ങനെ വേണമെങ്കിലും ആലോചിക്കാം. ഓക്കെ ആണോ? അപ്പൊ ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് രണ്ടാമത്തെ ക്വസ്റ്റ്യൻ നോക്കി നോക്കാം. ഓക്കെ, രണ്ടാമത്തെ ക്വസ്റ്റ്യനിൽ എന്താ പറയുന്നത്? Take the picture of the whole triangle as 1. അതായത് ഇതിലെ വലിയ ട്രയാങ്കിളിന്റെ ടോട്ടൽ ഏരിയ.
ഈ ട്രയാങ്കിളിന്റെ ടോട്ടൽ ഏരിയ എത്ര ആയിട്ട് എടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്? അതായത് ഈ ട്രയാങ്കിളിന്റെ ടോട്ടൽ ഏരിയ എന്തായിട്ട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്? 1 ആയിട്ട് എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ 1 യൂണിറ്റ്, ചിലപ്പോൾ മീറ്റർ സ്ക്വയർ ആവും, സെന്റിമീറ്റർ സ്ക്വയർ ആവും, അതെന്തോ ആവട്ടെ, അതങ്ങനെ എടുക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇതിൽ നോക്ക്, ഈ 1-നെ ഇവര് ശരിക്കും 4 തുല്യ ഭാഗങ്ങളാക്കല്ലേ, 4 3 അല്ലെങ്കിൽ 4 കുഞ്ഞു ട്രയാങ്കിൾസ് ആക്കി. അപ്പൊ ഇതിൽ ഒരു ട്രയാങ്കിളിന്റെ ഏരിയ എന്താവും? ടോട്ടൽ ഒന്നാണ്, അതിന്റെ 4-ൽ ഒരു ഭാഗം ആണോ? അപ്പൊ 1/4 വരും ഈ ഒരു ഷെയ്ഡഡ് ട്രയാങ്കിളിന്റെ ഏരിയ. ക്ലിയർ ആണോ? അപ്പൊ അതിന്റെ അർത്ഥം ഈ ഒരു ട്രയാങ്കിളിന്റെ ഏരിയയാണ് 1/4. അപ്പൊ ഇതിലിങ്ങനെ ഓരോ ഫിഗറിലെയും സ്മോൾ ട്രയാങ്കിളിന്റെ ഏരിയയാണ് കാണേണ്ടത്. ഓക്കെ, അപ്പൊ ഈ പറഞ്ഞത് വെച്ചിട്ട് നമുക്ക് എന്ത് പറയാം? ഇതിന്റെ ഏരിയ 1/4 ആണ്, ഇതിന്റെ 1/4 ആണ്. ആ 1/4-നെ നമ്മൾ വീണ്ടും 4ആക്കി. അപ്പൊ എന്ത് വരും? 1/4/4 എന്ന് വരും. അല്ലെങ്കിൽ ഈ 1/4/4 എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും എന്താണ്? 1/4 ഇൻറ്റു 1/4. കാരണം റെസിപ്രോക്കൽ എടുത്ത് മൾട്ടിപ്ലൈ ചെയ്യാന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. അതായത് ഇതെങ്ങനെ ചെയ്യാ? 1/4/4 എങ്ങനെ ചെയ്യാ? 1/4/4 എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ അർത്ഥം 4/1 എന്നല്ലേ, വെറും 4 എന്ന് വെച്ച് കഴിഞ്ഞാൽ എങ്ങനെ ഡിവൈഡ് ചെയ്യുക? ഇതിനെ നമുക്ക് എങ്ങനെ ഡിവൈഡ് ചെയ്യുക? ഫ്രാക്ഷനെ റെസിപ്രോക്കൽ ഇട്ട് മൾട്ടിപ്ലൈ ചെയ്യുക. അപ്പോൾ 4/1-ന്റെ റെസിപ്രോക്കൽ എന്താ? 1/4 തന്നെ. അപ്പൊ എന്ത് വരും? 1/16 വരും കേട്ടോ. അപ്പോൾ ഇതിലെ ഈ ഒരു സ്മോൾ ഷെയ്ഡഡ് ട്രയാങ്കിളിന്റെ ഏരിയ എന്ത് വരും? 1/16 വരും. അത് ആദ്യം മനസ്സിലാക്കുക. ഇതിന്റെ ഏരിയ എന്ത് വരും? 1/16 വരും. ഇനി നോക്ക്, അപ്പോൾ ഇതിലെ ഇപ്പൊ നമുക്ക് കിട്ടിയത് ഈ ഒരു ട്രയാങ്കിളിന്റെ. ഇനി അടുത്തതിലും നമ്മൾ ഒരു കുഞ്ഞു ട്രയാങ്കിളിന്റെ ഏരിയ കാണണം. അപ്പൊ ഇതിന്റെ ഏരിയ നമുക്ക് 1/16 ആണെന്ന് കിട്ടി. ആ 1/16-നെ വീണ്ടും നമ്മൾ 4-ൽ ഒരു ഭാഗം ആക്കിയതാണ് ഈ ഒരു ഷെയ്ഡഡ് റീജിയൻ ആണോ ഇതിന്റെ ഏരിയ. അപ്പൊ 1/16/4 എന്ന് വരും. അല്ലെങ്കിൽ അതിനെ നമുക്ക് എങ്ങനെ എഴുതാൻ പറ്റും? 1/16 ഇൻറ്റു 1/4 എന്ന് വരും. അല്ലെങ്കിൽ 1/64 എന്ന് വരും കേട്ടോ. അപ്പൊ അതിന്റെ ഏരിയ എന്ത് വരും? 1/64 എന്ന് വരും. ക്ലിയർ ആണോ? അപ്പോൾ ഈ ഒരു കുഞ്ഞു ട്രയാങ്കിളിന്റെ ഏരിയ, സ്മോൾ ട്രയാങ്കിളിന്റെ ഏരിയ ആണ് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ ഏരിയ എന്താണ്? എന്ത് വരും? 1/64 വരും. അപ്പൊ അതിന്റെ ആൻസറും ആയി. ഓക്കെ, ഫസ്റ്റത്തെ ആൻസർ 1/4 ആയിരുന്നു ഫസ്റ്റത്തെ ട്രയാങ്കിളിന്റെ ഒരു കുഞ്ഞു ട്രയാങ്കിളിന്റെ ഏരിയ. രണ്ടാമത്തെ ഏരിയ എന്തായിരുന്നു? 1/16 1/64. ശരിക്കും ഇത് നോക്ക്, 1/4 16-നെ നമുക്ക് 1/4 സ്ക്വയർ എന്ന് എഴുതിക്കൂടെ? 4-ന്റെ സ്ക്വയർ ആണല്ലോ. അതേമാതിരി 64 എന്ന് വെച്ച് കഴിഞ്ഞാൽ 4-ന്റെ ക്യൂബാണ്. അങ്ങനെയും എഴുതാട്ടോ. അപ്പൊ അതുകൂടെ ഒന്ന് മനസ്സിലാക്കി വെക്കുക. ക്ലിയർ ആണോ? ഇതുവരെ ക്ലിയർ ആണ് കരുതുന്നു. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, മൂന്നാമത്തെ സബ് ക്വസ്റ്റ്യൻ വായിച്ചു നോക്ക്.
What is the total area of the all the rectangle? അപ്പോൾ ഇതിൻ്റെ ഏരിയ, ഈ ഒറ്റ പീസിൻ്റെ ഏരിയ 1/4 ആണ്. ഇതിൻ്റെ ഏരിയ 1/16 ആണ്. ഇതിൻ്റെ ഏരിയ എന്താണ്? 1/64 ആണ് ടോട്ടൽ റെക്ട്രാങ്കിളിൻ്റെ ഏരിയ. അപ്പോൾ ഒരു റെക്ട്രാങ്കിളിൻ്റെ ഏരിയ 1/4. ഇങ്ങനത്തെ എത്ര എണ്ണം ഉണ്ട്? മൂന്നെണ്ണം. അപ്പോൾ ടോട്ടൽ റെക്ട്രാങ്കിളിൻ്റെ ഏരിയ മൂന്നാമത്തേതിൻ്റെ ആൻസർ ആണ് പറയുന്നത്. 3 × 1/4 വരും, അല്ലെങ്കിൽ 3/4 വരും. ക്ലിയർ ആണോ? ഇനി രണ്ടാമത്തെ ഫിഗറിൽ ഒന്നിൻ്റെ ഏരിയ 1/16 ആണ്. ഇങ്ങനത്തെ എത്ര റെക്ട്രാങ്കിൾ ഉണ്ട്? ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയിട്ട് 9 റെക്ട്രാങ്കിൾ ഉണ്ട്. അപ്പോൾ ടോട്ടൽ ഏരിയ എന്ത് വരും? 9 × 1/16 അല്ലെങ്കിൽ 9/16 എന്ന് വരും. ക്ലിയർ ആണോ? അപ്പോൾ ഫസ്റ്റത്തേൻ്റെ 3/4, രണ്ടാമത്തേൻ്റെ 9/16. ടോട്ടൽ ഏരിയ ആണ് പറയുന്നത്. ടോട്ടൽ റെക്ട്രാങ്കിളിൻ്റെ ഏരിയ, അതായത് ഈ എല്ലാ റെക്ട്രാങ്കിളിൻ്റെയും കൂടി ഏരിയകൾ കൂട്ടിയതാണ് പറയുന്നത്. അപ്പൊ നമുക്ക് എന്ത് ചെയ്താൽ മതി? ഇങ്ങനത്തെ എത്ര ഉണ്ട് നോക്കിയാൽ പോരെ. ഒന്നിന്റെ ഏരിയ നമുക്കറിയാം. അപ്പൊ അടുത്തതിന്റെ എന്താവും? ഒന്നിന്റെ ഏരിയ 1/64 ആണ്. ഇങ്ങനത്തെ എത്ര റെക്ട്രാങ്കിൾ ഉണ്ട്? ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു 27 എണ്ണാണ്, 27. അപ്പൊ എന്ത് വരും ആൻസർ? 27/64 എന്ന് വരും. ക്ലിയർ ആണോ? അപ്പൊ അതിന്റെ ആൻസറുമായി ഫസ്റ്റത്തെ എന്ത് വരും? 3/4 വരും, രണ്ടാമത്തെ 9/16 വരും, മൂന്നാമത്തെ 27/64 വരും. അപ്പൊ ആദ്യത്തെ മൂന്ന് ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയിട്ടുണ്ട്. ഇനി നമ്മളോട് ചോദിച്ചിട്ടുള്ളത് എന്താണ്? Write the first 5 terms of. ഇപ്പൊ നമുക്ക് മൂന്ന് സീക്വൻസ് കിട്ടി. ഫസ്റ്റ് മൂന്ന് സീക്വൻസ് ഏതൊക്കെയാ? ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ്റെ ആൻസർ ആയിട്ട് ഈ ഒരു സീക്വൻസ് കിട്ടി, രണ്ടാമത്തേന്റെ ആൻസർ ആയിട്ട് ഈ ഒരു സീക്വൻസ് കിട്ടി, മൂന്നാമത്തേന്റെ ആൻസർ ആയിട്ട് ഈ ഒരു സീക്വൻസ് കിട്ടി. ഇതെന്താ പറഞ്ഞിട്ടുള്ളത്? ഇതിന്റെ ഓരോന്നിന്റെയും ആദ്യത്തെ 5 ടേം എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ നമുക്കൊന്ന് എഴുതി നോക്കാം. അപ്പൊ ഈ പിക്ചർ ഞാൻ ചെറുതാക്കുന്നുണ്ട്, ഇനി പിക്ചറിന്റെ ആവശ്യമില്ല. നമുക്കിനി സീക്വൻസ് മാത്രം നോക്കിയാൽ മതി. അപ്പൊ ഈ സീക്വൻസ് കിട്ടലാണ് ഇവിടെ പ്രധാനം, അല്ലാണ്ട് പിക്ചറിൽ വെറുതെ ഇരുന്നിട്ട് കാര്യമില്ല. പക്ഷെ ഇങ്ങനത്തെ ക്വസ്റ്റ്യൻസ് കാണാറുണ്ട്. അപ്പൊ ഇതൊന്ന് ശ്രദ്ധിച്ച് പഠിച്ചു വെക്കുക കേട്ടോ. ഒരു ഡിഫറെന്റ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻ, ആ രീതിക്ക് ആലോചിച്ച് വെച്ചാൽ മതി, വലിയ പണിയൊന്നുമില്ല. ഓക്കെ, നിങ്ങൾ നയൻത്തൊക്കെ വെച്ച് പഠിച്ചത് നോക്കുമ്പോഴേ ടെൻത്ത് ഒരുപാട് സിമ്പിൾ ആയിരിക്കും എന്ന് നിങ്ങൾക്ക് ഫീൽ ചെയ്യാൻ പറ്റും ഒരു അടുത്ത ചാപ്റ്റർ ഒക്കെ എത്തുമ്പോൾ. ഓക്കെ, നയൻത്തിൽ നിങ്ങൾക്ക് ഒരുപാട് കണ്ടന്റ് ഉണ്ട്. അപ്പൊ നിങ്ങൾക്ക് ശരിക്കും അതൊരു ആശ്വാസമാണ്. നയൻത്തിൽ കുറെ പഠിച്ച് ടെൻത്തിൽ വരുമ്പോൾ നമുക്ക് മാത്സ് സിമ്പിളായി തോന്നും. ശരിക്കും നല്ലൊരു കാര്യമാണ്. അപ്പോൾ അതിനനുസരിച്ച് നിങ്ങൾ എഫേർട്ടും കൂടി ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് സുഖമായിട്ട് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമുക്കിനി ഇതിലത്തെ ഓരോ സീക്വൻസ്, ഇപ്പൊ നമ്മളെ കയ്യിൽ 3 സീക്വൻസ് ആണുള്ളത്, 3, 9, 27. ഇതെന്താ പറഞ്ഞിട്ടത്? ഓരോ സീക്വൻസ്. അടുത്തത് എന്തായിരുന്നു? 1/4, 1/16, 1/64. അടുത്തത് 3/4, 9/16, 27/64. ഇതൊക്കെ ലാസ്റ്റത്തെ ആൻസർ പറയുന്നത്. ഇതൊക്കെ ആദ്യത്തെ 5 ടേം. അപ്പൊ ഇനി എന്ത് കണ്ടുപിടിച്ചാൽ മതി? 3 ടേം നമുക്കറിയാം, 2 ടേം കൂടി കണ്ടുപിടിച്ചാൽ പോരെ ഓരോന്നിലും. അപ്പൊ ഈ സീക്വൻസ് എങ്ങനെ പോകുന്നു നോക്ക്. 3 ഫസ്റ്റത്തെ എന്തായിരുന്നു? 3. 3 എന്ന് വെച്ച് കഴിഞ്ഞാൽ 3 റൈസ് ടു 1, ഇത് 3 സ്ക്വയർ, 3 ക്യൂബ്. അപ്പൊ അടുത്ത എന്ത് വരും? 3 റൈസ് ടു 4 എന്ന് വരും. ക്ലിയർ ആണോ? അപ്പൊ അടുത്ത ടേം കണ്ടുപിടിക്കാൻ നമ്മൾ എന്ത് ചെയ്താൽ മതി? 3 റൈസ് ടു 4 ആയിരിക്കും അടുത്ത ടേം. അല്ലെങ്കിൽ അതിനെങ്ങനെ ചെയ്യാം? 27-നെ ഒന്നുകൂടെ 3 കൊണ്ട് ഗുണിച്ചാൽ പോരെ. 27 × 3, 2 3 6 2 81 എന്ന് വരും കേട്ടോ. അപ്പോൾ അടുത്ത ടേം എന്ത് വരും? ഇവിടെ എന്ത് വരും? 81 വരും. ഒരു ടേം കൂടി കണ്ടുപിടിക്കണം. അപ്പോൾ വീണ്ടും 3 റേസ് ടു 5 വരും. അല്ലെങ്കിൽ 81-ന് ഒന്നുകൂടെ 3 കൊണ്ട് ഗുണിച്ചാൽ മതി ആണോ? അപ്പോൾ 81 ഇൻറ്റു 3 3 3 24. ഇപ്പം എന്ത് വരും? 243 എന്ന് വരും. ക്ലിയർ ആണോ? അപ്പോൾ ഇതാണ് ഫസ്റ്റ് സീക്വൻസിന്റെ ആദ്യത്തെ 5 ടേം. ക്ലിയർ ആണെന്ന് കരുതുന്നു. അപ്പോൾ ഇവിടെ ആ പാറ്റേൺ ഐഡന്റിഫൈ ചെയ്യുക. അപ്പോൾ ഫസ്റ്റത്തെ ടേം വെച്ച് കഴിഞ്ഞാൽ 3 റേസ് ടു 1 3 തന്നെ. രണ്ടാമത്തെ ടേം വെച്ച് കഴിഞ്ഞാൽ 3 റേസ് ടു 2 9. മൂന്നാമത്തെ ടേം വെച്ച് കഴിഞ്ഞാൽ 3 റേസ് ടു 3 27. നാലാമത്തെ ടേം വെച്ച് കഴിഞ്ഞാൽ 3 റേസ് ടു 4 81. അഞ്ചാമത്തെ ടേം വെച്ച് കഴിഞ്ഞാൽ എന്ത്? 3 റേസ് ടു 5 243. അപ്പം അതുപോലെ ഇനി ഇതെങ്ങനെ പോകുന്നത്? ഈ പാറ്റേൺ രണ്ടാമത്തേലും അടുത്ത സീക്വൻസ് കണ്ടുപിടിക്കണം. 1/4-നെ നമുക്ക് 1/4 റേസ് ടു 1 എന്ന് എഴുതാം. അതേമാതിരി 1/4 സ്ക്വയർ ആണ്, 4-ന്റെ സ്ക്വയർ ആണ് 16. അടുത്ത എന്താ? 1/4-ന്റെ ക്യൂബാണ് 64. അപ്പൊ അടുത്ത എന്ത് വരും? ഈ സീക്വൻസ് ശരിക്കും എന്ത് വരും? 1/4 റേസ് ടു 4 1/4 റേസ് ടു 5. അപ്പൊ ഇതായിരിക്കും നമ്മുടെ അടുത്ത ആൻസർ. ഇതിന്റെ വാല്യൂ കണ്ടുപിടിച്ചാൽ പോരെ? 4 റേസ് ടു 4 എന്ന് വെച്ച് കഴിഞ്ഞാൽ ശരിക്കും എന്ത് ചെയ്താൽ മതി? ആ 64-നെ നമ്മൾ ഒന്നുകൂടി 16 കൊണ്ട് ഗുണിക്കുക, അല്ല 4 കൊണ്ട് ഗുണിക്കുക ആണോ? 64 ഇൻറ്റു 4 ചെയ്താൽ മതി. അപ്പൊ നന്നാ 16 256 എന്ന് വരും. അപ്പൊ എന്ത് വരും ഇവിടെ? 1 ബൈ. അപ്പോൾ അടുത്ത ടേം എന്ന് പറയുന്നത് എന്ത് വരും? ശ്രദ്ധിച്ചു കേട്ടോ, 1/256 വരും. അടുത്ത എന്ത് വരും? 4 റേസ് ടു 5 കിട്ടാൻ എന്ത് ചെയ്താൽ മതി? ഈ 256-നെ ഒരിക്കൽ കൂടെ എന്തുകൊണ്ട് ഗുണിച്ചാൽ മതി? 4 കൊണ്ട് ഗുണിച്ചാൽ മതി. അപ്പോൾ 6 4 24 2 4 10 12 ശിഷ്ടം 1. അപ്പോൾ 924 എന്ന് വരും കേട്ടോ. അപ്പോൾ 1/924 ആയിരിക്കും എന്ത് അടുത്തത്. ഓക്കെ ആണോ? 9 അല്ല 2 ആണ് കേട്ടോ. അപ്പോൾ 1024 എന്ന് വരും. അത് മൾട്ടിപ്ലൈ ചെയ്തതിൽ മിസ്റ്റേക്ക് ഉണ്ട്. അപ്പോൾ 1024 എന്ന് വരും, 1024 എന്ന് വരും. ക്ലിയർ ആണോ? അത് മൾട്ടിപ്ലൈ ചെയ്തതിൽ തെറ്റിപ്പോയതാണ്. ഓക്കെ, അടുത്ത കൂടെ നോക്കാം. അടുത്ത എന്ത് പറയുന്നുണ്ട്? അടുത്ത ശരിക്കും സിമ്പിളാണ്. അതായത് ഇതിന്റെ ന്യൂമറേറ്റർ എന്ന് പറയുന്നത് ഈ സീക്വൻസ് ആണ്, 3 9 27 ആണോ? ഡിനോമിനേറ്റർ എന്ന് പറയുന്നത് താഴെയുള്ള ഈ വാല്യൂസ് ആണ്, 4 16 64. അപ്പൊ അടുത്തത് എന്ത് വരും? 81 ബൈ എന്ത് വരും? 256 എന്ന് വരും. ക്ലിയർ ആണോ? വൃത്തിക്ക് എഴുതി തരാം. എന്ത് വരും?
81/256 എന്ന് വരും. അടുത്ത എന്ത് വരും? 243/243 by 1024 എന്ന് വരും. 1024 ആണ്, 1024 എന്ന് വരും. അപ്പോൾ ഇതുവരെ ക്ലിയർ ആണോ? അപ്പോൾ നമുക്ക് ഫസ്റ്റ് സെക്ഷൻ, ഈ ചാപ്റ്ററിന്റെ ഫസ്റ്റ് സെക്ഷൻ തീർന്നിട്ടുണ്ട്. അപ്പോൾ ക്ലിയർ ആയി ഇതുവരെ പഠിച്ചു വെക്കുക. അടുത്ത സെക്ഷൻ നമ്മൾ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ, നോട്ടിഫിക്കേഷൻ ബട്ടൺ ഓൺ ആക്കിയിടെങ്കിൽ മാത്രമേ നമ്മൾ അപ്ലോഡ് ചെയ്യുന്ന ടൈമിൽ നോട്ടിഫിക്കേഷനായി എത്തുള്ളൂ. അപ്പം പഠിച്ചു പോകട്ടോ, അപ്പോൾ വലിയ ലോഡ് ഉണ്ടാവില്ല. ഇതുവരെ ഓക്കെ ആണെന്ന് കരുതുന്നു. എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ, ക്ലാസ്സിൽ എന്തെങ്കിലും മാറ്റങ്ങൾ വേണമെങ്കിലോ കമൻ്റ് ആയിട്ട് പറയാം. പിന്നെ ക്ലാസ് ഇഷ്ടപ്പെട്ടെങ്കിൽ കമൻറ്റിൽ അറിയിക്കുക. എന്തെങ്കിലും മാറ്റങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. ഓക്കെ, നിങ്ങൾക്ക് വേണ്ടിയാണ് ക്ലാസ് എടുക്കുന്നത്. ഓക്കെ ആണോ? അപ്പോൾ അതിനനുസരിച്ചിരിക്കുക. Okay, thank you.